വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ എത്തിയാൽ അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് ബി ജെ പി വക്താവ് ബി ഗോപാലകൃഷ്ണൻ. പാലക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുവന്നൂർ സംരക്ഷണ സദസ്സ് ഇടതുപക്ഷം വലതുപക്ഷവും നടത്തിയാലും നടത്തിയില്ലെങ്കിലും കരുവന്നൂരിനെ മറക്കാനും മറക്കാനും ശ്രമം നടത്തിയാലും ഒന്നും ഞാൻ പറയാം, കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കയ്യാമം വെക്കാൻ അധിക ദിവസം ബാക്കിയില്ല. എസ് ഡി പി ഐയുമായിട്ടുള്ള കോൺഗ്രസിന്റെ സഖ്യത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് താലിബാൻ കോൺഗ്രസായി മാറിയിരിക്കുകയാണ്. ഭീകരവാദികളുടെ ഒരു വോട്ട് പോലും ഭാരതീയ ജനതാ പാർട്ടി ഒരു തരത്തിലുള്ള ഭീകരവാദികളുടെയും വോട്ട്, രാജ്യവിരുദ്ധരുടെ വോട്ട്, രാജ്യദ്രോഹികളുടെ വോട്ട് ബി
I S അനുകൂല സംഘടനയായ എസ് ഡി പിയുമായാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.